ചൂരൽമലയിലും മുണ്ടക്കൈയിലും കല്ലും മണ്ണും മനുഷ്യന്റെ ചോരയോടൊപ്പം ഒലിച്ചിറങ്ങിയിട്ട് രണ്ട് പകലും രണ്ട് രാത്രിയുമാവുകയാണ്. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരം വലിയ ദുരന്തമായി ഈ ഉരുൾപൊട്ടൽ മാറുന്നതിനൊപ്പം ചലനമറ്റ നൂറുകണക്കിന് മനുഷ്യ ശരീരങ്ങൾ കണ്ട് നമ്മൾ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും പ്രഹരശേഷിയുള്ള, ഏറ്റവും ക്രൂരമായ ഈ ദുരന്തമുഖത്ത് നിന്ന് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടത് കേരളത്തിൽ ഇതുവരെ സംഭവിച്ച മറ്റുരുൾപൊട്ടലുകളിലേക്കാണ്. അമ്പൂരിയും കുരിശുമലയും പുത്തുമലയും കവളപ്പാറയും ഉൾപ്പെടെ വലുതും ചെറുതുമായ അനേകം ഉരുൾപൊട്ടലുകൾ. ആ തിരിഞ്ഞുനോട്ടം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ സംഭവിച്ച കേരളം എന്ന സംസ്ഥാനത്തേക്ക് കൂടിയുള്ളതാണ്. രണ്ടായിരത്തി ഒന്ന് നവംബർ ഒൻപത് നെയ്യാറിന്റെ തീരത്തെ അമ്പൂരി എന്ന കുടിയേറ്റ ഗ്രാമത്തിൽ രണ്ട് ദിവസമായി മഴയുണ്ടായിരുന്നു. അന്നുവരെ ഉരുൾപൊട്ടലൊന്നും കാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടാതിരുന്ന കേരളത്തിൽ അതാരും പ്രതീക്ഷിച്ചിരുന്നുമില്ല. മലയോര ഗ്രാമത്തിൽ താമസിച്ചിരുന്ന സി ഡി തോമസ് എന്ന വ്യക്തിയുടെ മകന്റെ മനസമ്മത തലേന്നായിരുന്നു അന്ന്. നിരവധി പേർ തോമസിന്റെ വീട്ടിൽ ഒത്തുകൂടി. രാത്രി എട്ടേകാലോടെ കുരിശുമലയിൽ നിന്നും സമീപവാസികൾ ഒരു ശബ്ദം കേട്ടു. നല്ല ഇടിയും മിന്നലും ഉണ്ടായിരുന്നതിനാൽ വലിയ ഇടിയായിരിക്കും എന്നാണ് പലരും കരുതിയത്. എന്നാൽ സ്ഫോടനം നടന്നതിന് സമാനമായ ശബ്ദത്തിന് പിന്നാലെ വലിയ പാറക്കെട്ടുകളും ചെളിയും മലവെള്ളവും കുരിശുമലയുടെ താഴ്വാരത്തെ നാല് വീടുകളിലേക്ക് വന്നു പതിച്ചു. പൂച്ചമുക്കിൽ താമസിച്ചിരുന്നവരും മനസമ്മതത്തിനായി എത്തിയവരും ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് പേർ ഉരുൾപൊട്ടലിൽ ഇല്ലാതായി. ഇതായിരുന്നു അന്നേ വരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം. അതിനുശേഷമാണ് കേരളത്തിലെ ഉരുൾപൊട്ടലുകളുടെ എണ്ണം അസാമാന്യമായ തരത്തിൽ വർദ്ധിക്കുന്നത്. നമ്മളെ ചിന്തിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു കണക്ക് പറയാം. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിലുണ്ടായത് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ഉരുൾപൊട്ടലുകളാണ്. അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എണ്ണവും കേരളത്തിലാണ്. ഇതിനു പുറമെ എണ്ണത്തിൽ പെടാതെ പോയ നിരവധി ചെറിയ ഉരുൾപൊട്ടലുകളുമുണ്ട്. കണക്കുകളിൽ രണ്ടാം സ്ഥാനത്ത് പശ്ചിമ ബംഗാളാണ്. രണ്ടാമതെന്ന് പറയുമ്പോൾ പത്തോ നൂറോ ഉരുൾപൊട്ടലുകളുടെ വ്യത്യാസമായിരിക്കുമെന്നാണ് നമ്മൾ കരുതുക. പക്ഷേ ഈ വ്യത്യാസം കുറച്ച് കൂടുതലാണ്. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ കേവലം മുന്നൂറ്റി എഴുപത്തി ആറ് ഉരുൾപൊട്ടലുകൾ മാത്രമാണ് രണ്ടാം സ്ഥാനത്തുള്ള ബംഗാളിലുണ്ടായത്. ഈ അന്തരമാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. അയൽ സംസ്ഥാനങ്ങളായ കർണാടകയിലും തമിഴ്നാട്ടിലും യഥാക്രമം നൂറ്റി തൊണ്ണൂറ്റി ആറും നൂറ്റി തൊണ്ണൂറ്റി നാലും ഉരുൾപൊട്ടലുകളാണ് കഴിഞ്ഞ ഏഴു വർഷത്തിനിടയ്ക്ക് നടന്നത്. വയനാട് കൽപ്പറ്റയിലെ പുത്തുമലയിൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനുണ്ടായ ഭീമൻ മണ്ണിടിച്ചിലിനു കാരണം സോയിൽ പൈപ്പിംഗ് ആണെന്നാണ് പിന്നീട് വിദഗ്ധർ കണ്ടെത്തിയത്. കണ്ടു നിൽക്കെ ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോകുന്നത്രയും ഭീകരമാണ് കേൾക്കുമ്പോൾ അത്ര പ്രശ്നമുള്ളതായി തോന്നാത്ത സോയിൽ പൈപ്പിംഗ്. എന്താണ് സോയിൽ പൈപ്പിംഗ്? ഭൂമിക്കടിയിൽ മണ്ണൊലിപ്പുണ്ടാകുന്ന പ്രതിഭാസമാണ് സോയിൽ പൈപ്പിംഗ്. ഭൗമാന്തർ ഭാഗത്ത് തുരങ്കങ്ങൾ രൂപപ്പെടുകയും ഉറപ്പു കുറഞ്ഞ മണ്ണുള്ളിടത്ത് ശക്തമായി പെയ്ത് ഭൂമിക്കടിയിലേക്ക് ഇറങ്ങുന്ന വെള്ളം നദിയൊഴുകുന്നത് പോലെ നിരവധി കൈവഴികളായി രൂപപ്പെടുന്നു. അതിലൂടെ ദൃഢത കുറഞ്ഞ കളിമണ്ണും ദ്രവിച്ച പാറക്കഷ്ണങ്ങളും ഒഴുകി മലയുടെ അടിവാരത്തേക്ക് മണ്ണിനടിയിലൂടെ രൂപപ്പെടുന്ന ടണലിലൂടെ നിക്ഷേപിക്കപ്പെടുന്നു. ഇത് ഒരു പ്രദേശം മുഴുവൻ ദുർബലമാക്കുകയും മണ്ണിടിച്ചിലിന് കാരണമാവുകയും ചെയ്യും.
സോയിൽ പൈപ്പിംഗ് സംഭവിക്കുന്ന സ്ഥലങ്ങൾ പിന്നീട് കൃഷിക്കോ മനുഷ്യവാസത്തിനോ പറ്റാത്ത തരത്തിൽ ആകെ തകർന്നടിയും. അണക്കെട്ടുകൾ, വീടുകൾ, റോഡുകൾ എന്നിവയ്ക്കടിയിലും ഇത് സംഭവിക്കാം. മണ്ണിനടിയിൽ വലിയ തുരങ്കങ്ങൾ രൂപപ്പെടുന്നതോ അവ ശാഖകളായി വികസിക്കുന്നതോ സംബന്ധിച്ച് ഒരു സൂചനയും പുറത്തേക്ക് ലഭിക്കില്ല. അപ്രതീക്ഷിതമായിട്ടാവും ദുരന്തമെത്തുക. നിശബ്ദമായി വ്യാപിക്കുന്നത് കൊണ്ട് ഈ പ്രതിഭാസത്തെ ഭൗമശാസ്ത്രജ്ഞർ സോയിൽ ക്യാൻസർ എന്നും വിളിക്കുന്നു. കേരളത്തിൽ വിവിധയിടങ്ങളിൽ നേരത്തെ തന്നെ ഇത്തരം തുരങ്കങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് ആ ദിവസമാണ് പുത്തുമലയിലും കവളപ്പാറയിലും ഉരുൾപൊട്ടിയത്. വൈകിട്ട് നാലു മണി കഴിഞ്ഞ സമയത്ത് വീടുകളും എസ്റ്റേറ്റ് പാടികളും നിന്നിരുന്ന പുത്തുമല താഴ്വാരത്തേക്ക് മല പൊട്ടിയൊലിക്കുകയായിരുന്നു. നിലമ്പൂർ കവളപ്പാറയിൽ ഉരുൾപൊട്ടി മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ പുത്തുമലയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. പതിനേഴ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ദുരന്തത്തിൽ ഇനിയും അഞ്ച് പേരെ കണ്ടെത്താനായിട്ടില്ല. മേപ്പാടി പച്ചക്കാട്ടിൽ ഉരുൾപൊട്ടി താഴ്വാരം മുഴുവൻ ഒലിച്ചുപോയി. മണ്ണും പാറക്കൂട്ടവും ഒലിച്ചെത്തി ഒരു ഗ്രാമം തന്നെ അന്നില്ലാതായിരുന്നു. ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാതിരുന്ന മനുഷ്യരും അവരുടെ വീടുകളും വളർത്തുമൃഗങ്ങളും എല്ലാം മണ്ണിനടിയിലായി. അഞ്ചു പേരുടെ മൃതദേഹം ഇന്നും കണ്ടെത്താനായിട്ടില്ല. എസ്റ്റേറ്റ് ജീവനക്കാരും വളരെ സാധാരണക്കാരുമായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. അൻപത്തിയെട്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിയെട്ട് വീടുകൾ ഭാഗികമായും മലവെള്ളം തൂത്തെറിഞ്ഞു. ആരാധനാലയങ്ങൾ, പാടികൾ, ക്വാർട്ടേഴ്സുകൾ, കാന്റീൻ, പോസ്റ്റ് ഓഫീസ് എന്നിവയെല്ലാം ഉരുൾകൊണ്ടുപോയി. ചൂരൽമലയിൽ മരണം നൂറിലോ ഇരുന്നൂറിലോ നിൽക്കില്ലെന്ന് ഇതിനോടകം ഉറപ്പായി കഴിഞ്ഞു. ദുരന്തമുഖത്താണ് നമ്മൾ. ജീവൻ ഓരോന്നായി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരെയും പഴിചാരിയൊന്നും രക്ഷപ്പെടാൻ ഈ സംവിധാനത്തിന് സാധിക്കില്ല. നമ്മളാൽ ചെയ്യാവുന്നതെല്ലാം ഈ സാഹചര്യത്തിൽ ജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇനി ഇതുപോലൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കാൻ നമുക്ക് സാധിക്കില്ല എന്നാണ് സംശയമൊന്നുമില്ലാതെ ഉറപ്പിച്ചു പറയാനുള്ളത്. ഈ സമയത്ത് തന്നെയാണ് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ പ്രതിവർഷം കേരളത്തിൽ ആവർത്തിക്കുന്നു എന്ന് ആലോചിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും. അത് സമാധാന കാലത്ത് മാത്രം ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമല്ല.